ശരി ഫൈസൽ. യു ഡി എഫിന് വേണ്ടിയോ കോൺഗ്രസിന് വേണ്ടിയോ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രചരണ രംഗത്ത് എത്തിയതായി അറിവില്ലെന്ന് ചാണ്ടി ഉമ്മൻ എം എൽ എ. ആരോപണം വന്നപ്പോൾ തന്നെ രാഹുലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. പാലക്കാട് പ്രചാരണത്തിന് രാഹുൽ എത്തിയതിനെക്കുറിച്ച് വിശദീകരിക്കേണ്ടത് പ്രാദേശിക നേതൃത്വമാണ്. ഇരയ്ക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണം ന്യായീകരിക്കാൻ സാധിക്കില്ല. അങ്ങനെ സൈബർ ആക്രമണം നടത്തുന്നവരിൽ കോൺഗ്രസുകാർ ഇല്ല. സന്ദീപ് വാര്യർക്കെതിരായ കേസ് അദ്ദേഹം നേരിടുമെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു.
പല സ്ഥലത്തും പ്രചരണത്തിന് വന്നിട്ടുണ്ട്, പുതുപ്പള്ളിയിലൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങളുടെ അടുത്തൊന്നും വന്നിട്ടില്ല, ഞങ്ങളുടെ നാട്ടിൽ വന്നിട്ടില്ല. അങ്ങനെ പ്രചരണത്തിൽ ഞാൻ കണ്ടിട്ടുമില്ല. പൊതുവായിട്ട് കോൺഗ്രസ് പാർട്ടി ഒരിടത്തും അദ്ദേഹത്തെ സ്വീകരിച്ചിട്ടില്ല. ആരെയും ആരെയും അങ്ങനെ ഒരാളെ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിയായിട്ടുള്ള കാര്യമല്ല. കോൺഗ്രസ്സുകാരും ചെയ്യില്ല, ചെയ്യുന്നവർ കോൺഗ്രസ്സുകാരുമല്ല. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ പാർട്ടി മാറ്റി നിർത്തി, ഞങ്ങളൊരിടത്തും വിളിച്ചിട്ടില്ല. ഇപ്പൊ ലോക്കലായിട്ട് ലീഡേഴ്സിന് എന്തെങ്കിലും ജാഗ്രത കുറവുണ്ടായിട്ടുണ്ടോ അവർ നോക്കണം. ഞാൻ പറയുന്നത് അത് വിക്ടിമിനെതിരെ മാത്രം. കുറേ നാളുകളായി ഒരു സൈബർ ബുള്ളിങ് പല രീതിയിൽ നടക്കുകയാണ്. അത് സ്പെസിഫിക്കലി ഞാൻ പറയുകയാണ്, ഒരാളെയും വിക്ടിമൈസ് ചെയ്യരുത്, അറ്റാക്ക് ചെയ്യരുത്. നമ്മുടെ ഒരു കൾച്ചറിന് ചേർന്നൊരു കാര്യമല്ല, നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമല്ല എന്നീ അവസരം.
ഏറ്റവും ഒടുവിൽ സന്ദീപ് വാര്യർക്കെതിരെ വരെ എഫ് I R ഇട്ടിട്ടുണ്ട്. അദ്ദേഹം അഞ്ചാം പ്രതിയാണ്.
ആ അതൊക്കെ അദ്ദേഹം നോക്കിക്കോളാം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.